ശശി തരൂരിനെ സിപിഎമ്മിലേക്ക് എത്തിക്കാൻ താൻ ചർച്ച നടത്തിയെന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്ന് വ്യവസായി എം എ യൂസുഫ് അലി. വിദേശയാത്രയ്ക്കിടെയാണ് ഇങ്ങനെ റിപ്പോർട്ടുകൾ ശ്രദ്ധയിൽപ്പെട്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
ഇവിടെ എത്തുന്നതിന് മുമ്പ് പറഞ്ഞ യൂസഫ് അലി എന്താണ് ശശി തരൂർ, ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ല ഇപ്രാവശ്യം. അദ്ദേഹം ചില കഴിഞ്ഞ 6 മാസം മുമ്പ് വന്നപ്പോൾ എൻ്റെ വീട്ടിൽ വന്നിരുന്നു, ഞങ്ങൾ കാണാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ അനാവശ്യമായ ഗോസിപ്പുകൾ ഇവിടെ ഈ ഗൾഫിലുള്ള പത്രക്കാർ ചെയ്യരുത്. നാട്ടിൽ നിന്നായാലും ശരി, അവർ ചെയ്യേണ്ട ആവശ്യമില്ല.
ഷിനോജ് ശംസുദ്ദീനുണ്ട് വിവരങ്ങൾ നൽകാനായി. ഷിനോജ്, ശശി തരൂർ ഒരു പ്രമുഖ വ്യവസായിയുമായി ചർച്ച നടത്തിയെന്നായിരുന്നു ആദ്യം വന്ന റിപ്പോർട്ടുകൾ. അതിനുശേഷം എം എ യൂസുഫ് അലി പറയുന്നത് താൻ അത്തരത്തിൽ ചർച്ചയൊന്നും നടത്തിയിട്ടില്ല, അത് വെറും ഗോസിപ്പുകൾ മാത്രമാണ് എന്ന് എം എ യൂസുഫ് അലി പറയുന്നു. ശശി തരൂരിന്റെ ഭാഗത്തു നിന്നും സമാന രീതിയിലുള്ള ഒരു പ്രതികരണം തന്നെയാണ് വരുന്നത്. കാരണം കഴിഞ്ഞ കുറെ കാലങ്ങളായി കോൺഗ്രസ് നേതൃത്വവുമായി ശശി തരൂരിന് അതൃപ്തിയുണ്ട് എന്ന കാര്യം അദ്ദേഹം തന്നെ സൂചിപ്പിച്ചിട്ടുമുണ്ട് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലൂടെ. ഇപ്പോൾ ഇതിലൂടെയൊക്കെ മാധ്യമ സൃഷ്ടി എന്ന് പറഞ്ഞ് ശശി തരൂർ തള്ളുകയാണ് ഈ വാർത്തകൾ. എന്താണ് ഈ പ്രതികരണങ്ങളിലൂടെ മനസ്സിലാക്കേണ്ടത് ഷിനോജ്?
കഴിഞ്ഞ ഞായറാഴ്ച തുടക്കമിട്ട ഒരു അഭ്യൂഹത്തിനാണ് ഇപ്പോൾ തിരശ്ശീല വീണിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അന്ന് തന്നെ ശശി തരൂർ മാധ്യമങ്ങളെ കാണാൻ ഒരു ശ്രമം നടത്തിയിരുന്നു. മാധ്യമപ്രവർത്തകർ ശശി തരൂരിനോട് ഇതുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തത വരുത്താനായി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് മാധ്യമങ്ങൾക്ക് നേരെ മുന്നിലെത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പക്ഷേ വ്യക്തിപരമായി അദ്ദേഹത്തെ സമീപിച്ചവരോട് അദ്ദേഹം പറഞ്ഞിരുന്നു, ഞാൻ ഇപ്പോൾ ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ തയ്യാറല്ല, കാരണം താനൊരു വിദേശ രാജ്യത്താണ് ഉള്ളത്, അതുകൊണ്ട് ഇപ്പോൾ പ്രതികരിക്കുന്നില്ല. താനും ഈ വാർത്ത കേൾക്കുമ്പോൾ ഒരു വിമാനയാത്രയിലായിരുന്നു, വാർത്തയിൽ നിന്നാണ് ഇങ്ങനെ സിപിഎമ്മിലേക്ക് പോകുന്നു എന്നുള്ള കാര്യങ്ങൾ അറിഞ്ഞത് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നെങ്കിലും ആ വാർത്തകളെ അദ്ദേഹം നിഷേധിക്കാൻ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ അഭ്യൂഹം ഈ കഴിഞ്ഞ 2 ദിവസമായി ഇങ്ങനെ തുടരുകയായിരുന്നു. ഇന്നാണ് അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചെത്തിയത്. തിരിച്ചെത്തിയപ്പോൾ ഡൽഹിയിൽ മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം ഇക്കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നു. എന്തായാലും സിപിഎമ്മിലേക്ക് ഇല്ല എന്നുള്ള നിലയ്ക്ക് പറഞ്ഞിരിക്കുന്നു. പാർട്ടി കോൺഗ്രസുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ നേതൃത്വത്തോട് സംസാരിക്കുന്നുണ്ട് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നു. അതോടൊപ്പം ഒരു വ്യവസായിയാണ് ഇതിന് മുൻകൈ എടുത്തത് എന്നുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പിന്നീട് അത് എം എ യൂസഫ് അലിയിലേക്ക് എത്തി. മുഖ്യമന്ത്രിയുമായി അടുത്ത് നിൽക്കുന്ന വ്യവസായി അത് എം എ യൂസഫ് അലിയാണ് എന്നുള്ള നിലയ്ക്ക് പല ചാനലുകളിലും വാർത്തകൾ വന്നു. ഇന്ന് എം എ യൂസഫ് അലിയും അക്കാര്യം നിഷേധിക്കുകയാണ്. കാരണം അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിൽ വിദേശ യാത്രയിലായിരുന്നു. ഇതേപോലെ വിമാനയാത്ര കഴിഞ്ഞ് എത്തുമ്പോഴാണ് ശശി തരൂരുമായി ചർച്ച നടത്തി എന്നുള്ള വാർത്തകൾ കാണുന്നത്. കഴിഞ്ഞ 6 മാസത്തിനിടയിൽ ശശി തരൂരിനെ കണ്ടിട്ടില്ല. 6 മാസം മുമ്പാണ് ശശി തരൂരുമായി താൻ കാണുകയും സൗഹൃദം പുതുക്കുകയൊക്കെ ചെയ്തത്. ഈ അടുത്തൊന്നും താൻ ശശി തരൂരിനെ കണ്ടിട്ടില്ല. ഇത്തരം വാർത്തകൾ പടച്ചു വിടരുത്, മാധ്യമ പ്രവർത്തകരാരും കാര്യങ്ങൾ അറിയാതെ ഇത്തരം കാര്യങ്ങൾ പ്രചരിപ്പിക്കരുത് എന്നൊരു നിലയ്ക്കൊരു പ്രതികരണമാണ് എം എ യൂസഫ് അലി ഇന്ന് ഗൾഫ് ഫുഡിൽ നടത്തിയത്. അലീഷ.